എൻ്റെ പേര് ബിജു, ഇത് എൻ്റെ വൈഫ് സുബിത. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് പതിനാല് വർഷങ്ങൾ ഞങ്ങൾക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. പിന്നീട് ചാനലിലൂടെ ഞങ്ങൾ ഒരുപാട് ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്തിരുന്നു. പിന്നീട് ഏഷ്യാനെറ്റ് ചാനലിലൂടെയാണ് ഡോക്ടറെ ഇതറിഞ്ഞത്. പിന്നെ അതിനു മുമ്പ് ഞങ്ങളോട് പത്തനംതിട്ടയിൽ ഞങ്ങളോട് മാമ പറഞ്ഞിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഇങ്ങോട്ട് വരാൻ തയ്യാറെടുത്ത് ഇവിടെ വന്ന് ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ അന്ന് തന്നെ ഞങ്ങൾ തീരുമാനം അന്നോട്ട് ഇവിടുന്ന് ട്രീറ്റ്മെൻറ്റ് തുടങ്ങാമെന്ന് വിചാരിച്ച് അന്ന് തുടങ്ങി. ഒരു കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെ ഒന്നര കൊല്ലം ആകുമ്പോഴേക്കും അതിൻ്റെ ഫലം കിട്ടി. ആ പൊന്നുമോനാണിത്. ഇപ്പം ആറ് വയസ്സായി. പേര് കൗശിക്. ഇവിടെയുള്ള എല്ലാ സ്റ്റാഫിനെ കാണാനും ഞങ്ങൾ ഒന്നാം പിറന്നാൾ ഇവിടെ വന്ന് ഞങ്ങൾ ആഘോഷിച്ചത്. ഇവിടെ വന്ന് ഡോക്ടർ കൂടെ ആദ്യത്തെ പിറന്നാൾ ആഘോഷിച്ചത്. ഇവിടുത്തെ എല്ലാ സ്റ്റാഫിനോടും ഞങ്ങൾക്ക് വളരെയധികം കടപ്പാടുണ്ട്. ഡോക്ടറുടെ വളരെ അതിനധികം നന്ദിയും കടപ്പാടും എല്ലാം.
ഞങ്ങൾക്ക് ഡോക്ടർ ദൈവത്തിനെ പോലെ ദൈവം തന്നെയാണ് ഞങ്ങൾക്ക് മൂന്ന് പേർക്ക്. നന്ദി.